ഈ നമ്മൾക്ക് ഇതൊരു പൊതുജനാരോഗ്യ പ്രശ്നമാണെന്നുള്ളതും പിന്നെ അത് പതിവില്ലാത്ത ഒരു ഒരു കുറച്ച് അസാധാരണ രീതിയിലുള്ളൊരു രോഗമാണെന്നും അതിന്റെ ഒരു മോർട്ടാലിറ്റി റേറ്റ്, അതിന്റെ അതായത് ചികിത്സിച്ചാൽ ഗുണം കിട്ടുന്നതിന്റെ റേറ്റ് അത്ര ശുഭകരമല്ല എന്നുള്ളതും കൂടാണ് അതിന്റെ ഒരു ഇഷ്യൂ, പബ്ലിക് ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ ഈ സമ്പർക്ക പട്ടിക എന്ന് പറയുന്നത് പേടിക്കാനുള്ളൊരു കാര്യമല്ല. പക്ഷെ അത് എല്ലാവരുടെയും സേഫ്റ്റി ഗ്യാരണ്ടി ചെയ്യാൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകർ ഒരു ഏരിയയിൽ, അതായത് കോണ്ടാക്ട്സിനെ ട്രേസ് ചെയ്ത് ഒരു ഒരാൾ യാത്ര ചെയ്ത വഴി, അതാണല്ലോ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രൈമറി കേസ് എന്ന് പറയുന്ന ആദ്യത്തെ വ്യക്തി അല്ലെങ്കിൽ ലക്ഷണങ്ങളുള്ള വ്യക്തികൾ ട്രാവൽ ചെയ്ത വഴി അവർക്ക് ആദ്യത്തെ സമ്പർക്കം വന്നയാളെ പ്രൈമറി കോണ്ടാക്ട് എന്നും പിന്നെ അവരിൽ നിന്ന് കോണ്ടാക്ട് വന്നവരെ സെക്കൻഡറി കോണ്ടാക്ട് എന്നും വിളിക്കുന്നതാണ് ഈ കോണ്ടാക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോണ്ടാക്ട് നമ്മൾ പറയുന്നതിനെയാണ് ഈ സമ്പർക്ക പട്ടിക എന്ന് പറയുന്നത്. ആർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ളൊരു സമ്പർക്കം വന്നു എന്നുള്ളതിന്റെ ഒരു പട്ടിക. ആ പട്ടിക നമ്മൾ ക്രമപ്പെടുത്തിയിട്ടാണ് അതിൽ നിന്ന് ഓരോ ആളെയും നമ്മൾ ഫോൺ വഴി, അതിൽ ലക്ഷണങ്ങളില്ലാത്ത, തീരെ ലക്ഷണങ്ങളില്ലാത്ത വളരെ മൈൽഡായിട്ടുള്ള, അതായത് ലോ റിസ്ക് എന്ന് പറയുന്നവർക്ക് ഹൗസ് ഐസൊലേഷൻ പോലും ആവശ്യമില്ല. അവരവർ അവരവരുടെ ആരോഗ്യത്തിനെ ഒന്ന് മോണിറ്റർ ചെയ്യണം. എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ആരോഗ്യ പ്രവർത്തകരെ വിളിച്ച് അറിയിക്കണം എന്നുള്ളതും, ഇടയ്ക്ക് വരുന്ന കാറ്റഗറി ഹൈ റിസ്ക് എന്ന് പറയുന്നത്, ഹൈ റിസ്ക് ആയിട്ടുള്ള ആൾക്കാർ കഴിവതും ഹോം ഐസൊലേഷനിൽ തന്നെ ഇരിക്കുകയും ലക്ഷണങ്ങളില്ലെങ്കിൽ ഹോം ഐസൊലേഷൻ, അതായത് വീട്ടിൽ പണ്ട് കോവിഡിനൊക്കെ ഇരുന്ന പോലെ അടച്ച് പൂട്ടി വീട്ടിലിരിക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും ഇലക്ട്രോണിക് ആയിട്ടോ മറ്റു ഫോൺ വഴിയൊക്കെ നടപ്പിലാ നടത്തുക. എന്തെങ്കിലും ലക്ഷണങ്ങൾ വരുന്നെങ്കിൽ അവർ ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചറിയിക്കുക. അവരങ്ങനെ വീട്ടിലിരിക്കുന്നവരെ ആരോഗ്യ പ്രവർത്തകരെ അങ്ങോട്ടും വിളിച്ച് അന്വേഷിക്കും. ദിവസം രണ്ടു പേരൊക്കെ വിളിച്ച് അന്വേഷിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ അതിനകത്ത് ഏറ്റവും ഹൈ റിസ്ക് ഉള്ള വ്യക്തികളെ മാത്രമേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്കൊക്കെ മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ സേഫ്റ്റി എന്ന് വെച്ചാൽ ഇത് എല്ലാവരും പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു പൊതുജനാരോഗ്യ പ്രശ്നത്തിനെ നമുക്ക് എത്രയും വേഗം ഒരു പ്രശ്നങ്ങളില്ലാതെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ എല്ലാവരുടെയും ഒരു പൊതുജന പങ്കാളിത്തം അതിനകത്ത് അത്യാവശ്യമാണ്. അത് എല്ലാവരുടെയും സേഫ്റ്റിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഓരോ ആളും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരവർക്ക് അവരവരോട് തന്നെ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് വെച്ച് അറിയാതെ കൊണ്ട് മുമ്പോട്ട് പോയി കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം. അതുപോലെ അവരവരത് ശ്രദ്ധിച്ചില്ലേ അവരവരുടെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ്, അമ്മ, അച്ഛൻ, മക്കൾ, ഭാര്യ, ഭർത്താവ്, അപ്പൊ അങ്ങനെ അതുകൊണ്ട് അവരോടൊരു റെസ്പോൺസിബിലിറ്റി നമുക്ക് ഉണ്ടല്ലോ. ആൻഡ് മൂന്നാമത്തേന്ന് വെച്ചാൽ അവരവരുടെ ഏറ്റവും കൂടെ നടക്കുന്ന ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ ഏറ്റവും പരിചയക്കാരും ഫ്രണ്ട്സ്, കൂടെ ജോലി ചെയ്യുന്നവർ, അവരൊക്കെ ആയിരിക്കും കൂടെ പ്രവർത്തി. അപ്പൊ ഇവരോടെല്ലാം നമുക്കൊരു ഇൻഡിവിജ്വൽ വ്യക്തികൾക്ക് അവരവരുടെ ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട് എന്ന് കണക്കാക്കി എല്ലാവരുടെയും സേഫ്റ്റിയും സുരക്ഷിതവും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ആരോഗ്യ പ്രവർത്തകരോട് പറയുകയും നമ്മൾ ഈ ഐസൊലേഷൻ ഇരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരു ആശങ്കയ്ക്ക് വേണ്ടിയല്ല, നമ്മളുടെ ആക്ച്വലി സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്.
അതാണ് നമുക്ക് എല്ലാവരും അതിനകത്ത് പങ്കെടുക്കുക എന്നുള്ളതാണ്.
ഡോക്ടർ, ഇത് നമുക്കൊരു സർക്കിൾ പോലെയാണ് നമുക്കിതിൽ കാണുക. കാരണം ഇത് ഈ വവ്വാലുകളിൽ നിന്നും മനുഷ്യരിലേക്ക്, മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക്, മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്ക്, പിന്നെ മൃഗങ്ങളിൽ നിന്നും വവ്വാലുകളിലേക്ക്, ഇത് വീണ്ടും ഒരു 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 സർക്കിൾ പോലെ അങ്ങോട്ടും പോവുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ഈ പ്രകടമാകുക രോഗലക്ഷണങ്ങളൊക്കെ ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ എടുക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ
ഇതിൽ ചിലപ്പോഴൊക്കെ തുടക്കത്തിൽ സാധാരണ പനിയാണെന്ന് വിചാരിച്ച് നിസാരവൽക്കരിക്കുന്നവരുമുണ്ട്.
അതെ
അത് പിന്നീട് കൂടുതൽ മൂർച്ഛിച്ചു വരുന്നതാണ് ഇപ്പോൾ ഈ ഒരു ആശങ്കയ്ക്ക് ഇടയാക്കുന്നത് അല്ലേ?
അതെ ഇപ്പൊ ഇതിനകത്ത് നമുക്ക് സമ്പർക്കം വന്നവരെ പോലും നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മിക്കവാറും റിസൾട്ടുകൾ ഈവൻ നമ്മൾ ഒരുവിധം ക്ലോസ് ആയി പെരുമാറിയവർക്ക് പോലും നെഗറ്റീവ് റിസൾട്ടാണ് വരുന്നത്. അപ്പൊ അത് ആശാവഹമായ ഒരു കാര്യമാണ്. അതിന്റെ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇത് നമ്മൾ നേരത്തെ അങ്ങോട്ട് പറയുന്നത് പോലെ ഈ മറ്റ് ചിക്കൻ ബോക്സോ ജലദോഷപ്പനി പോലെയോ കോവിഡ് പോലെയോ എച്ച് വൺ എൻ വൺ പോലെ പരക്കെ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് വവ്വാലിന്റെ അടുത്ത് ആ ഏരിയ മുഴുവൻ പകരുക, അസുഖമുള്ള ഒരാളുടെ അടുത്ത് മൊത്തം ആൾക്കാർക്കും കിട്ടുക, അങ്ങനെ ഇല്ല ഇതിന്. ഇത് ഈ പറഞ്ഞ പോലെ ഏറ്റവും മൂർച്ഛിച്ച കണ്ടീഷനിൽ രോഗി പലപ്പോഴും അവശ നിലയിലാകുമ്പോൾ അവരുടെ ബോഡിയിൽ നിന്നും തെറിച്ചു വരാവുന്ന സ്രവങ്ങൾ, അതിനകത്ത് ഛർദി ആയിക്കോട്ടെ, മൂത്രമായിക്കോട്ടെ, മലമായിക്കോട്ടെ, ബ്ലഡ് ആയിക്കോട്ടെ, അപ്പൊ അങ്ങനത്തെ ഫ്ലൂയിഡ്സ് ആയിട്ടുള്ള ക്ലോസ് സമ്പർക്കമാണ് ഇതിനകത്ത് ഇഷ്യൂ വരുന്നത്. അത് എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ മറ്റ് നമുക്ക് പരിചയമുള്ള രോഗങ്ങളെ പോലെ അത്രയും ഫാസ്റ്റ് ആയിട്ട് ഏരിയ മുഴുവൻ പകരൂല എന്നുള്ളത് ധൈര്യമായിട്ടിരിക്കാം. അതിലാണ് അതുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് പറയുന്നത് ആശങ്ക വേണ്ട, ആശങ്ക വേണ്ട നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നതാണ്. പക്ഷെ അതിന്റെ അർത്ഥം സൂക്ഷിപ്പ് വേണ്ടെന്നല്ല. ഈ സൂക്ഷിപ്പിന്റെ ഭാഗമാണ് നമ്മൾ സമ്പർക്ക പട്ടികയിൽ പെടുക. നമുക്ക് ആ റൂട്ട് മാപ്പ് അനുസരിച്ച് നമ്മളെ ടൈം സ്റ്റാമ്പിങ്, ഒരു ഏരിയ, ഒരു സ്ഥലം, ഒരു സമയം, ആ സ്ഥലത്ത് ആ സമയം ആ ഏരിയ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടാണ് നമ്മൾ ആരോഗ്യ പ്രവർത്തകരോട് പറഞ്ഞിട്ട് നമ്മളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം, നമ്മളെ കാര്യങ്ങളെ ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ നമ്മളോട് ചെക്ക് ചെയ്ത് നമ്മളെ നിരീക്ഷണത്തിൽ വെച്ച് നമ്മളെ ടെസ്റ്റ് ചെയ്ത് ഇതൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് സേഫായി. അപ്പൊ പൂർണ്ണ സമാധാനം വരുത്താൻ വേണ്ടിയാണ് ഈ റൂട്ട് മാപ്പിലുള്ളവർ ചേരണം എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ ചേരുമ്പോഴാണ് ഈ സമ്പർക്ക പട്ടികയിലുള്ള എണ്ണം കൂടുന്നത്. അത് ആശങ്കയ്ക്ക് വകയല്ല. സമ്പർക്ക പട്ടികയിലെ എണ്ണം കൂടുന്നത് ആക്ച്വലി പൊതുജന പങ്കാളിത്തം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. സേഫ്റ്റിക്കുള്ളൊരു മാർഗമാണ് ഈ സമ്പർക്ക പട്ടികയിലെ എണ്ണം കൂടുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ധൈര്യമായിരിക്കാവുന്ന ഒരു കാര്യമാണ് ആദ്യത്തെ സ്റ്റേജിൽ, പ്രത്യേകിച്ച് ഈ നിപ്പയുടെ കാര്യത്തിൽ.
ഡോക്ടർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ നമുക്കറിയാം കോവിഡൊക്കെ പടർന്നു പിടിച്ചപ്പോൾ ഏറെ ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദം തന്നെയാണ് പലരും അവർക്ക് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
ആ യെസ് യെസ്
അപ്പോൾ അതിനൊക്കെ പ്രത്യേകം കൗൺസിലിംഗ് ക്ലാസ്സുകളൊക്കെ കൊടുത്തിരുന്നു.
ആ
അവിടുത്തെ ആളുകൾക്കൊക്കെ പ്രത്യേകം പ്രത്യേകം ഒരു ക്ലാസ്സൊക്കെ കൊടുത്താണ് മനസ്സിലാക്കി കൊടുത്തിരുന്നത്.
ആ ആ
പക്ഷേ ഇതുപോലെ തന്നെ നിപ്പയും ഈ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ കൂടുതൽ കൗൺസിലിങ്ങിന്റെ ഒക്കെ ഒരു ആവശ്യം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ, കാരണം ഈ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാം എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അതെങ്ങനെ കരുത്തോടെ അതിനെ നേരിടാമെന്ന് ചിന്തിക്കാത്ത കുറേയധികം ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ
കാരണം സാധാരണക്കാരാണ് എല്ലാവരും.
ആ ആ ആ തീർച്ചയായിട്ടും അത് വളരെ നമ്മൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയും മുൻകൂട്ടി കാണുന്ന ഒരു കാര്യമാണ്. ഈ സൈക്കോളജിക്കൽ സപ്പോർട്ട് വേണം, അല്ലെ മാനസികമായിട്ടുള്ള സഹായം, കൈത്താങ് വേണം എന്നുള്ളത്. അപ്പൊ അതിന് വളരെ വിപുലമായിട്ടുള്ള സേവനങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഉദാഹരണത്തിന് ഒന്നെന്ന് വെച്ചാൽ ആർക്ക് പൊതുജനങ്ങൾ ആർക്ക് എന്ത് സംശയമുണ്ടോ എപ്പോ വേണമെങ്കിലും ഒന്നിക്കൽ അവിടുത്തെ കൺട്രോൾ റൂം വിളിക്കാം. ഇനി അത് ഓരോ ജില്ല, ഈ മൂന്ന് ജില്ലകളിലും അവിടെ കൺട്രോൾ റൂം നമ്പർ അവിടെ എല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി അതില്ലെങ്കിൽ അത് അവർ നമ്പർ തിരക്കിലാണെങ്കിൽ ഉടനെ ദിശ വിളിക്കാം. ദിശയ്ക്ക് മൂന്ന് നമ്പറുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ച് എല്ലാവരും കേൾക്കണം. ഒന്ന് നൂറ്റിനാല്, രണ്ടാമത്തത് പത്ത് അമ്പത്തി ആറ്, മൂന്നാമത്തെ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ്. അപ്പൊ ഈ മൂന്ന് നമ്പേഴ്സിൽ വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് അടുത്ത സെറ്റ്. ഇനി ഇതെല്ലാം നമുക്ക് മാനസിക സമ്മർദ്ദം എന്തെങ്കിലും തോന്നുന്നു തോന്നുന്നതാണ് ടെലി മനസ്സ് എന്ന് പറഞ്ഞൊരു സേവനം നമ്മൾ ആരോഗ്യവകുപ്പ് നടത്തുന്നുണ്ട്, ടെലി മനസ്സ്. അപ്പൊ ടെലി മനസ്സിന്റെ number one four four one six, നൂറ്റി നാൽപ്പത്തിനാല് പതിനാറ്. അപ്പൊ ഈ ടെലി മനസ് നമ്പറിലേക്കും വിളിക്കാം. അപ്പൊ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ട്രെയിൻഡ് ആയിട്ടുള്ള കൗൺസിലേഴ്സ് ആണ് ഫോൺ എടുക്കുന്നത്. അവര് നമ്മുടെ സംശയ നിവാരണം ചെയ്യാൻ. അപ്പൊ ഏറ്റവും നല്ല ദിശയാണ്. ദിശയൊക്കെ ഇതിനകത്ത് എപ്പോഴും എല്ലാ രോഗങ്ങളുടെ പ്രതിരോധത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ളതാണ്. പിന്നെ ലോക്കലായിട്ട് ഒരു വലിയ ടീം അവിടെയുണ്ട്. മാനസിക സമ്മർദ്ദത്തിന് പ്രയാസങ്ങളോ ടെൻഷനോ ആങ്സൈറ്റിയോ ഉണ്ടെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാൻ ജനങ്ങൾക്ക് ഫുള്ളായിട്ട് നമ്മുടെ സപ്പോർട്ട് കിട്ടും ആ കാര്യത്തിൽ. അതുകൊണ്ട് വിളിക്കാൻ ഒട്ടും മടിക്കണ്ട. എത്ര ചെറിയ സംശയം തോന്നിയാലും അത് നമ്മൾ രണ്ട് മണിക്കൂർ വെച്ച് ആങ്സൈറ്റി തോന്നി നമ്മുടെ ടെൻഷൻ വർദ്ധിപ്പിക്കാതെ സംശയം തോന്നുന്ന നിമിഷം തന്നെ നമുക്ക് ദിശയിലേക്ക് വിളിക്കാം. നമുക്ക് എത്ര കോൾ വേറെ സന്തോഷമേ ഉള്ളൂ.
ഡോക്ടർ, ഒരു ഒരു കാര്യം കൂടെ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്.
ആ
നമ്മൾ ഈ വവ്വാലിനെയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ മല മലബാർ മേഖലയിലേക്കല്ല മറ്റെവിടെയാണെങ്കിലും വവ്വാലിനെയൊക്കെ കാണുമ്പോൾ ആളുകൾ ഓടി ഒളിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ആശങ്ക അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയം വേണോ?
അത് അതിന്റെ ആവശ്യമില്ല. കാരണം വവ്വാലും മനുഷ്യനും പീസ്ഫുൾ ആയിട്ട് ഒന്നിച്ച് കോ എക്സിസ്റ്റൻസ് നടത്തുന്ന ഒരു രണ്ട് സ്പീഷീസുകളാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും പല സ്ഥലത്തും പാർക്കുകളിലും അമ്പലങ്ങളിലും ചുറ്റുമുള്ള മരങ്ങളിലും പൊതുസ്ഥലങ്ങളിലെല്ലാം വവ്വാലുണ്ട്. അപ്പൊ എല്ലാ വവ്വാലും ഒന്നിച്ച് നിപ്പ വൈറസിനെ എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇല്ല. ഈ കുറേ വവ്വാൽ ചിലപ്പോൾ നൂറോ ആയിരമോ രണ്ട് പതിനായിരമോ ഒരു ലക്ഷം വവ്വാലിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വവ്വാലായിരിക്കും ചിലപ്പോൾ ഈ വൈറസിനെ കൂടുതൽ ഹാർബർ ചെയ്യുന്നതും.
തീർച്ചയായും.
അതിനെന്തെങ്കിലും സ്ട്രെസ് ഒക്കെ വരുമ്പോഴാണ് എക്സ്ക്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കിട്ടാൻ മാത്രം അത് വളരെ അപൂർവമായിട്ടുള്ള ചാൻസാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.